إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إن هؤلاء يحبون العاجلة ويذرون وراءهم يوما ثقيلا. സ്നേഹമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും രഹസ്യവും പരസ്യവും ഒക്കെ കൃത്യമായി കാണുന്ന, ഒരാളോടും അനീതി ചെയ്യാതെ വിചാരണ ചെയ്യുന്ന റഹ്മാനും റഹീമുമായ റബ്ബിൻ്റെ ആജ്ഞാനിർദ്ദേശങ്ങളെ ജീവിതത്തിൽ പരമാവധി സൂക്ഷിക്കണേ എന്ന് എന്നോട് നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു തആല ഈ ഒരുമിച്ച് കൂടിയ നമുക്കൊന്നും എല്ലാം ഒരുപോലെ നൽകിയിട്ടില്ല. ചില ആളുകൾക്ക് ആരോഗ്യം, ചില ആളുകൾക്ക് രോഗം, ചില ആളുകളുടെ സാമ്പത്തിക സ്ഥിതി എല്ലാം വ്യത്യസ്തമായ ഒന്നാണ്. എന്നാൽ നമുക്കെല്ലാവർക്കും അള്ളാഹു തആല ഒരുപോലെ നൽകിയ ഒന്ന് സമയമാണ്. ആ സമയത്തിൽ ഒരു കൊല്ലം നമ്മോട് കടന്നു പോവാനിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അടുക്കലുള്ള കാര്യമാണ് സമയത്തിൻ്റെ നിയന്ത്രണമെന്നുള്ളത്. വആയത്തുല്ലഹുമുല്ലൈലു യസ്ലഖു മിൻഹു നഹാർ ഫഇദാ ഹും മുദ്ലിമൂൻ വശംസു തജ്രി ലിമുസ്തഖദ്ദിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. ആ സമയത്തിൻ്റെ നിയന്ത്രണമെന്നുള്ളത് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള കാര്യമാണ്. നമുക്കാർക്കും അതിനെ നിയന്ത്രിക്കാനാവുകയില്ല, പിടിച്ചു വെക്കാനാവുകയില്ല. അതുകൊണ്ട് വിശ്വാസികളെന്ന നിലക്ക് നമുക്കുണ്ടാകേണ്ട ഓരോ ഒരു ബോധ്യമാണ്, എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും വിലപ്പെട്ടതാണ്, അതൊന്നും വെറുതെ കളയാനുള്ളതല്ല എന്ന് ബോധ്യപ്പെടണം. സമയത്തിൻ്റെ വില തിരിച്ചറിയുന്ന ചില ഘട്ടങ്ങളുണ്ട്. നമ്മൾ രോഗിയുമായി കുതിച്ച് ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ ഡോക്ടർ പറയും, ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് വന്നുകണമെങ്കിൽ, ഒരു രണ്ട് മിനിറ്റ് മുമ്പ് വന്നുകണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മൾ റിങ്ങടി ചെയ്തിട്ട് ഫോണെടുക്കാത്തതിൻ്റെ വിലയെക്കുറിച്ച്, നമ്മൾ വിളിച്ച വാഹനം ഇപ്പം വരാ ഇപ്പം വരാ പുറപ്പെട്ടു എന്ന് പറയുന്നതിൻ്റെ വിലയെക്കുറിച്ച് നമ്മൾ അറിയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞു, നാളെ പരലോകത്ത് ഒരാൾക്കും ഒരാളുടെ കാൽപാദങ്ങൾ മുന്നോട്ട് വെക്കാനാവുകയില്ല ചില ചോദ്യങ്ങളെ അഭിമുഖീകരിച്ചിട്ടല്ലാതെ. അതിലൊന്ന് അയാളുടെ ആയുസ്സിനെ കുറിച്ചാണ്. അതിൻ്റെ ആയുസ് അയാൾ എന്തു ചെയ്തു എന്നും എങ്ങനെ ഉപയോഗിച്ചുമെന്നുമുള്ള ചോദ്യത്തെക്കുറിച്ച് അയാൾക്ക് ഉത്തരം പറയേണ്ടി വരും. ആ സമയങ്ങളിൽ ഏറ്റവും വിലപ്പെട്ട നിഅമത്തായി പറഞ്ഞതാണ് നിഅമത്താൻ മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാ. ഒഴിവു സമയവും ആരോഗ്യവും മനുഷ്യരിൽ അധിക പേരും വഞ്ചിതരാക്കപ്പെടുന്ന രണ്ടു കാര്യങ്ങളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ചില ആളുകൾക്ക് എത്ര സമയമുണ്ടെങ്കിലും പ്രത്യേകിച്ചൊന്നിനും ഉപയോഗിക്കാത്ത ആളുകളുണ്ട്. വേറെ ചില ആളുകൾക്ക് ഒന്നിൻ്റെയും സമയത്തിൻ്റെ ഒന്നിനും തികയാത്ത ആളുകളുമുണ്ട്. എന്നാൽ വിശ്വാസികളെന്ന നിലക്ക് നമ്മൾ തിരിച്ചറിയുക, മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇർതഹലത്തി ദുനിയ മുദ്ബിറ വർതഹലത്തിൽ ആഖിറ മുഖ്ബില. പരലോകം നമ്മിലെ നമ്മൾ പരലോകത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ദുനിയാവ് നമ്മിൽ നിന്ന് യാത്ര പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞുപോയ ഓരോ സമയങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടതാണ്. വലികുല്ലി വാഹിദ വാഹിദത്തിൻ മിൻഹുമൽ മിൻഹുമാ ബനൂൻ. ദുനിയാവിന് വേണ്ടി ജീവിക്കുന്ന ചില ആളുകളുണ്ട്, പരലോകത്തിന് വേണ്ടി ജീവിക്കുന്ന ചില ആളുകളുണ്ട്. ഫകൂനു മിൻ അബ്നാഇൽ ആഖിറ വലാ തകൂനു മിൻ അബ്നാഇദ് ദുനിയാ. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ ദുനിയാവിൻ്റെ ആളുകളാകരുത്, പരലോകത്തിൻ്റെ ആളുകളാകണം. ഫഇന്നൽ യൗമ അമൽ വല ഹിസാബ്. ഇന്ന് അമലിൻ്റെ ലോകമാണ്. ഹിസാബ്, ശരിയായ ഹിസാബ് ഇവിടെയല്ല, നാളെ പരലോകത്താണ് ശരിയായ ഹിസാ ഹിസാബുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഓരോ കലണ്ടറുകൾ മറിയുമ്പോഴും നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ പരലോകത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്, ദുനിയാവിനോട് അകന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇഹലോക ജീവിതമെന്നുള്ളത് പെട്ടെന്ന് അവസാനിക്കുമെന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ഞാൻ ആമുഖമായി ഓതിവെച്ച ആയത്ത് നമ്മളൊക്കെ സ്ഥിരമായി വെള്ളിയാഴ്ച ഫജ്റിൽ കേൾക്കാൻ സാധ്യതയുള്ള ആയത്ത്, നമുക്കൊക്കെ കാണാതറിയുന്ന ആയത്തുകളാണ്. അവിടെ അല്ലാഹു തആല പറഞ്ഞു ദുനിയാവിനോടുള്ള നമ്മുടെ സ്റ്റാൻഡ്, പരലോകത്തോടുള്ള നമ്മുടെ സ്റ്റാൻഡ് പറഞ്ഞു. ഇന്ന ആഹുലാഹി യുഹിബ്ബൂനൽ ആജില വയദറൂന വറാഅഹും യൗമൻ സഖീലാ. ഇന്ന ആഹുലാഹി, ഈ കൂട്ടർ, ചില മനുഷ്യന്മാരെ പറ്റി പറയാം, യുഹിബ്ബൂനൽ ആജില. ആജില എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോകുക എന്നാണ്, ധൃതി എന്നാണ് അതിനർത്ഥം. ആജില ധൃതി എന്നാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആജില മിന ശൈത്വാൻ, ധൃതി പിശാചിൽ നിന്നാണ്, പെട്ടെന്ന് പോകും, സമയം വേഗത്തിൽ പോകും. വിശുദ്ധ ഖുർആൻ ദുനിയാവ് വേഗത്തിൽ തീരുമെന്ന് മൂന്ന് സ്ഥലത്താണ് പറഞ്ഞത്. കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില വതദറൂനൽ ആഖിറ വുജൂഹു യൗമൈദിൻ നാളിറ. നമുക്കൊക്കെ അറിയണ ആയത്തുകൾ തന്നെയാണ്. ഈ ആളുകൾ ദുനിയാവിനെ പെട്ടെന്ന് അവസാനിക്കുന്ന ദുനിയാവിനെയാണ് അവർക്കിഷ്ടം, ഭാരമേറിയ പരലോകത്തെ അവർ വിട്ടേച്ചു പോകുന്നു എന്നാണ്. മൻ കാന യുരീദുൽ ആജില അജ്ജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ നുരീദ് സുമ്മ ജഅൽനാ ലഹു ജഹന്നമ യസ്ലാഹാ യസ്ലാ മദ്മൂമൻ മദ്ഹൂറാ. ആരാണോ പെട്ടെന്ന് അവസാനിക്കുന്ന ദുനിയാവിനെ ഇഷ്ടപ്പെടുന്നത് അവർക്ക് ഞാൻ ദുനിയാവ് വേഗത്തിൽ കൊടുക്കും. പക്ഷേ പരലോകത്തെത്തുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഒന്നും അതിൽ നിന്നുണ്ടാവുകയില്ല. വമൻ അറാദൽ ആഖിറ വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറാ. എന്നാൽ പരലോകത്തിനു വേണ്ടി കഠിനമായി പണിയെടുക്കുന്ന ആളുകൾ, അവരുടെ പ്രവർത്തനങ്ങളെ ഞാൻ നന്ദിയോടുകൂടി ഓർക്കും, അവർക്കതുണ്ടാകുമെന്നാണ്. മൻ കാന യുരീദു ഹർസൽ ആഖിറ നസിദ് ലഹു ഫീ ഹർസിഹി വമൻ കാന യുരീദു ഹർസദ് ദുനിയാ നുഅ്തിഹി മിൻഹാ വമാ ലഹു ഫിൽ ആഖിറതി മിൻ നസീബ്. മൻ കാന യുരീദു ഹർസൽ ആഖിറ, ആരാണോ പരലോകത്ത് കൃഷി ആഗ്രഹിച്ചത്, നസിദ് ലഹു ഫി ഹർസിഹി, അവൻ്റെ കൃഷിയിൽ ഞാൻ അവൻ അങ്ങനെ അധികരിപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും, അവൻ്റെ കൃഷി ഞാൻ വർദ്ധിപ്പിച്ചു കൊടുക്കും. വമൻ കാന യുരീദു ഹർസദ് ദുനിയാ, ആരാണോ ദുനിയാവിൻ്റെ കൃഷി ആഗ്രഹിച്ചത്, നുഅ്തിഹി മിൻഹാ.
ഞാൻ അവന് അതും നൽകുന്നതാണ്. എന്നാൽ അവൻ്റെ അവസ്ഥ എന്താണ്? വമാ ലഹു ഫിൽ ആഖിറ വമാ ലഹു ഫിൽ ആഖിറതി മിൻ നസീബ്. പരലോകത്തെത്തുമൊന്നും ഉണ്ടാവില്ല. ദുനിയാവൊന്ന് കൊടുക്കും, പക്ഷെ പരലോകത്തെത്തുമൊന്നും ഉണ്ടാവില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു, അഞ്ച് സ്റ്റേജുകൾ വരുന്നതിന് മുമ്പ് അഞ്ച് സ്റ്റേജുകൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊള്ളി എന്ന് പറഞ്ഞു. ഇഅ്തനിം ഖംസൻ ഖബ്ല ഖംസ്, അഞ്ച് കാര്യങ്ങൾ വരുന്നതിന് മുമ്പ് അഞ്ച് കാര്യങ്ങളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കോളൂ എന്നാണ്. അതിലൊന്ന് പറഞ്ഞത് ശബാബ ഖബ്ല ഹറമി, നിന്റെ യുവത്വത്തെ ഉപയോഗപ്പെടുത്തണം വാർദ്ധക്യം വരുന്നതിന് മുമ്പ്. വയസ്സായ പിന്നെ ഒന്നിനും പറ്റൂല. അതുകൊണ്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, പ്രാർത്ഥിച്ചത്, പടച്ചോനെ നല്ലോണം വയസ്സായി ഇടങ്ങേറാവണ അവസ്ഥയിൽ എന്ത് ചെയ്യണം, എന്നെ നീ കാക്കണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. വയസ്സായ ആർക്കും വേണ്ടി വരൂല, നമുക്കന്നെ നമ്മൾ ഭാരാകും, ബാക്കിയുള്ളവർക്ക് ഭാരാകും. അതുകൊണ്ട് യുവത്വ സമയം നന്മയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കേണ്ടതുണ്ട്. വസിഹതക ഖബ്ല സഖമിക, രോഗം വരുന്നതിന് മുമ്പ് ആരോഗ്യ സമയത്തെ ഉപയോഗപ്പെടുത്തണം. വഇനാക ഖബ്ല ഫഖരിക, ദാരിദ്ര്യം വരുന്നതിന് മുമ്പ് ഐശ്വര്യത്തെ ഉപയോഗപ്പെടുത്തണം. വഫറാഅക ഖബ്ല ശുഅലിക, തിരക്കുകൾ വരുന്നതിന് മുമ്പ് ഫ്രീ സമയത്തെ ഉപയോഗപ്പെടുത്തണം. വഹയാതക ഖബ്ല മൗതിക, മരണം വരുന്നതിന് മുമ്പ് ജീവിതത്തെ ഉപയോഗപ്പെടുത്തണമെന്നാണ്. അതുകൊണ്ട് ഓരോ ദിനങ്ങളും നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്, കഴിഞ്ഞു പോയ ദിവസങ്ങളൊന്നും തിരിച്ചു വരികയില്ലെന്നാണ്. മാമിൻ യൗമിൻ അഖ്റജഹുല്ലാഹു ഇലാ അഹ്ലി ദുനിയാ ഇല്ലാ യുനാദി യബ്ന ആദം ഇഅ്തനംനി ലഅല്ലഹു ലാ യൗമ ലക ബഅദി. ഓരോ ദിനവും നമ്മളോട് വിളിച്ചു പറയണ്ടല്ലോ, ആദമിൻ്റെ മക്കളെ വേണമെങ്കിൽ ഉപയോഗിച്ചോളി, ഞാൻ വരൂല. ഇനിയിപ്പോൾ ഇന്നൊരു വെള്ളിയാഴ്ച പന്ത്രണ്ടര ഉണ്ടാവില്ലല്ലോ, ഇനിയൊരു വ്യാഴാഴ്ച ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വ്യാഴാഴ്ച ഉണ്ടാവില്ലല്ലോ. അതുപോലെ ഓരോ ദിനങ്ങളും വിളിച്ചു പറയുന്നുണ്ട് എന്നാണ്. അതേപോലെ തന്നെ വലല്ലൈല ഇല്ലാ തുനാദി യബ്ന ആദം യഅ്തനിംനി ലഅല്ലഹു ലാ ലൈലത ബഅദ് ലക ബഅദി. ഇനി ഇനി ചിലപ്പോൾ നിനക്ക് ഒരു രാത്രി ഉണ്ടാവാൻ സാധ്യതയല്ല, അതുകൊണ്ട് കിട്ടണ സമയം എന്ത് ചെയ്തോ, പരമാവധി മുതലാക്കിക്കോ എന്ന് പറയും. അതുകൊണ്ടാണ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞു, മനുഷ്യൻ്റെ മേൽ പൈസനേക്കാൾ ഏറ്റവും വിലപ്പെട്ടതാണ് സമയം എന്നുള്ളത്. പൈസ ഉണ്ടാകും, പക്ഷേ സമയത്തിന് എത്ര വില ഉണ്ട്? ആ സമയത്തിൻ്റെ വിലയെ മനുഷ്യ മനുഷ്യൻ മനസ്സിലാക്കണം. പക്ഷെ അവന് മനസ്സിലാക്കണ ഒരു നേരം വരും എന്നാണ്. സമയത്തിൻ്റെ മൂല്യം മനസ്സിലാവണ ഒരു നേരം. അതേതേക്കാരം ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത് ഖാല റബ്ബി ഇർജിഊൻ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക് കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. സമയത്തിൻ്റെ വില അവന് മനസ്സിലാവണ ഒരു നേരം മരണത്തിൻ്റെ നേരത്താണ്. അവൻ പറയുന്ന, പടച്ചോനെ ഇന്നൊന്ന് കുറച്ചേരം മടക്കി തരുമോ? മടക്കി തന്നാൽ ഞാൻ നല്ലതൊക്കെ ചെയ്തോളാന്നാ. കുറേ ദിവസമൊന്നും വേണ്ട, അറുപത് കൊല്ലം ജീവിച്ച എനിക്ക് മുപ്പത് കൊല്ലം വേണമെന്നൊന്നുമില്ല, കുറച്ച് സമയം മദീന.
റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. മനുഷ്യരെ മരണം വരുന്നതിന് മുമ്പ് കൊടുക്കാനുള്ളത് കൊടുത്തോളൂ. ഫയഖൂല റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്. ആ നേരത്ത് അവൻ പറയുന്ന റബ്ബി പടച്ചോനെ, ലൗലാ അഖർതനി, എന്നെ മടക്കി തന്നാൽ. എത്ര കാലം മടക്കണം? അഞ്ചു കൊല്ലം, രണ്ടു കൊല്ലം, മൂന്ന് കൊല്ലം വേണ്ട. ഇലാ അജലിൻ ഖരീബ്, കുറഞ്ഞ സമയം, ഏറ്റവും അടുത്തൊരു സമയത്തേക്ക് എന്നെ ഒന്ന് മടക്കി തന്നാൽ ഞാൻ നന്നായിക്കോളാം. അപ്പോഴാണ് അവൻ എന്ത് ചെയ്യണത്? സമയത്തിൻ്റെ വിലയെ മനസ്സിലാകുന്നത് എന്നാണ്. അതുകൊണ്ട് വിശ്വാസികളെ, നമ്മുടെ സമയം വെറുതെ കളയാനുള്ളതല്ല. അള്ളാഹു താല പറഞ്ഞു ഫഇദാ ഫറഅത ഫൻസബ്, ഒന്നട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അടുത്തേക്ക് തിരിയണം. ഈ ആയത്തിനെ മഹാനായ അമാനി മൗലവി റഹ്മത്തുള്ളാഹി വിശദീകരിച്ചു. ഇന്ന കാര്യം കഴിഞ്ഞാൽ ഇന്ന കാര്യത്തേക്ക് നല്ല അള്ള പറഞ്ഞ്, ഒന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അടുത്ത ഒന്നിലേക്ക് നീ തിരിയണം എന്നതാണ്. അവിടെ പ്രത്യേകിച്ച് ഇന്നത് എന്ന് പറഞ്ഞില്ല എന്നാണ്. ദുനിയാവിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യണം? പരലോകത്തിൻ്റെ കാര്യത്തിലേക്ക് നിങ്ങൾ വ്യാപൃതരാവണം. ശത്രുവുമായുള്ള യുദ്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് ഫ്രീ കിട്ടിയാൽ നിങ്ങളുടെ ദേഹേച്ഛകളോടും പിശാചിനോടുമുള്ള സമരത്തിൽ നിങ്ങൾ ഇടപെടണം. അതേപോലെ തന്നെ അള്ളാഹ് വ്യക്തിപരമായ കാര്യങ്ങളിൽ നിങ്ങൾ ഫ്രീ ആയാൽ സമൂഹത്തിന് ഉപകാരങ്ങൾ ചെയ്യുന്ന കാര്യത്തിലേക്ക് നിങ്ങൾ ഇടപെടണം. നിർബന്ധ കർമ്മങ്ങൾ നിങ്ങൾ ചെയ്താൽ സുന്നത്തായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അഥവാ ഫ്രീ ഇല്ല എന്നർത്ഥം. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് അങ്ങനെ പോകണം. അതുകൊണ്ടാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, സമയം മിസ്സാക്കുക, വെറുതെ കളയാന്നുള്ളത് മരണത്തേക്കാൾ ഏറ്റവും കഠിനാണ് എന്നാണ്. സമയം കളഞ്ഞാൽ അത് അള്ളാഹുവും പരലോകവുമായിട്ടുള്ള ബന്ധത്തെ നമ്മിൽ നിന്ന് വേർപ്പെടുത്തും. മരണമെന്നുള്ളത് ദുനിയാവിൽ നിന്നും അതിൻ്റെ ആളുകളിൽ നിന്നുമാണ് നമ്മെ വേർപ്പെടുത്തുന്നത് എന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സമയം ഇങ്ങനെ വേഗം പോവുകയാണ്, നമ്മളെ കാത്തുക്കൊന്നുമില്ല. നമ്മളെന്താ പറയണേ, എത്ര കടുപ്പാലേ സമയം പോണത്, ഇന്നലെയല്ലേ പോനെ കണ്ടത്, ഇഞ്ഞാന്നല്ലേ ഇപ്പോൾ അവിടെ പോയി വന്ന്, എന്ത് കടുപ്പാ സമയം പോണത്, ഇത്ര കടുപ്പൊരു കൊല്ലം കഴിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെന്ത് ചെയ്യും, പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖിയാമത്ത് നാൾ സംഭവിക്കൂല. ഏതുവരെ? ഹത്താ യതഖാറബ സമാൻ ഫതകൂനു സന കശ്ശഹർ വശ്ശഹർ കൽ ജുമുഅ. സമയം ഇങ്ങനെ അടുത്തടുത്ത് വരും. ഒരു മാസം ഒരു വർഷം മാസം പോലെയായി തോന്നും, മാസം ഒരു വെള്ളിയാഴ്ച ഒരാഴ്ചയെ പോലെയായി തോന്നും, ആഴ്ച ദിവസങ്ങളെ പോലെയും, ദിവസങ്ങൾ മണിക്കൂറുകളും, മണി മണിക്കൂറുകൾ മിനിറ്റുകളും, മിനിറ്റുകൾ തീ വെട്ടി കണ്ണ് ഇങ്ങനെ തീക്കോ ഇങ്ങനെ മിന്നിപ്പോലെ അതുപോലെയൊക്കെയായി തോന്നുമെന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, കഴിഞ്ഞു പോയാൽ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത അമൂല്യമായ വസ്തുവാണ് നമ്മുടെ ദിവസങ്ങളും സമയങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഹസൻ റഹിമഹുല്ലാഹ് പറഞ്ഞു, യബ്ന ആദം അന യൗമുൻ ജദീദ്, മനുഷ്യ ഞാൻ എൻ്റെ പുതിയ ദിവസമാണ്. അല അമലിക ഷഹീദ്, നിനക്ക് ഞാൻ സാക്ഷ്യം പറയും. ഫഅ്തനിംനി, നീ എന്നെ ഉപയോഗിച്ചോ. ഫഇന്നിലാ അഊദു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമന്നാൾ വരെ ഇനി ഞാൻ തിരിച്ചു വരാൻ സാധ്യതയില്ല എന്ന്. അദ്ദുനിയ സലാസത്തു അയ്യാം, ദുനിയാവെന്ന് പറഞ്ഞാൽ ആകെ മൂന്ന് ദിവസം പോലെയാണ്. ഒന്നേതാണ്? അത് അമ അംസിൻ, ഇന്നലെയാണ്.
ഫഖദ് ദഹബ, അത് കഴിഞ്ഞു, ഇനി ഇന്നലെ തിരിച്ചു വരില്ല, കഴിഞ്ഞു പോയി, ഇനി ഒരിക്കലും എന്ത് ചെയ്യില്ല, ഇന്നലകൾ തിരിച്ചു വരികയില്ല. രണ്ടാമത്തത് ഗദൻ ഫലഅല്ലക ലാ തുദ്രികുഹു, രണ്ടാമത്തത് നാളെയാണ്. നാളെ ഇപ്പം എന്താ സംഭവിക്കുക നമുക്കാർക്കും അറിയില്ല. വമാ തദ്രി നഫ്സും മാദാ തക്സിബു അദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. നാളെ എന്താ ചെയ്യുക, എവിടെ വെച്ചാൽ മരിക്കാന്ന് ഒരാൾക്കും അറിയില്ല. ഒന്ന് ഇന്നലെ ആയിരുന്നു, അതൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനും പറ്റൂല, ഇനി വരാല്ല, നാളെയാണ്, നാളെ എന്താണെന്ന് എന്ത് ചെയ്യാൻ പറ്റൂല, നമ്മൾക്കാർക്കും ഒരു ഐഡിയ ഇല്ല. മൂന്നാമത്തതുള്ള വൽ യൗം ഫഅ്മൽ ഫീഹി, ഇന്നാണ്, ഇപ്പം കിട്ടണതാണ്, അത് പരമാവധി എന്ത് ചെയ്തോളൂ, മുതലാക്കിക്കോളൂ എന്നാണ്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ സങ്കടപ്പെട്ടിട്ടില്ല അലാ ശൈഇൻ നദമി അലാ യൗമിൻ ഗറബത് ശംസുഹു നഖസ ഫീഹി അജലി വലൻ യസിദ് ഫീഹി അമലി. ഓരോ സൂര്യൻ അസ്തമിക്കുമ്പോഴും എൻ്റെ ആയുസ് ഇങ്ങനെ കുറഞ്ഞു വരികയാണ്, അമലൊന്നും കൂടുന്നില്ല, അമലും കുറയാണ്, ആയുസ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടൂല എന്നുള്ളതുകൊണ്ട് പരമാവധി മുതലാക്കണം. നമ്മളെ മുൻഗാമികളെ ആ കാര്യത്തിൽ ഭയങ്കര ശ്രദ്ധിച്ചു എന്നാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മൻ അസ്ബഅ മിൻകുമുൽ യൗമ സായിമാ, ആരപ്പം നിങ്ങൾ ഇന്ന് നോമ്പ് വെച്ചോലേ? അപ്പൊ അബൂബക്കർ നബി, ഞാൻ നോമ്പ് വെച്ചു. പിന്നെ ചോദിച്ചു, ആരപ്പം നിങ്ങൾ ഇന്ന് ഒരു ജനാസന്റെ കൂടെ പോയത്, മയ്യത്തിന്റെ കൂടെ പോയതാരാ? ആ ഞാനുണ്ട് നബി, അബൂബക്കർ റളിയല്ലാഹു അൻഹു. വീണ്ടും ചോദിച്ചു, ആരാപ്പം നിങ്ങളിൽ ഒരു രോഗിനെ പോയി കണ്ട ആളാരാ? അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു പറഞ്ഞു, നബി, രോഗിനി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ പോയി കണ്ടിട്ടുണ്ട്. നിങ്ങളിൽ നിന്ന് ഒരു പാവപ്പെട്ട മനുഷ്യനെ തിന്നാൻ കൊടുത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടോ ചോദിച്ചു. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു പറഞ്ഞു, നബിയെ, ഞാൻ എന്തുണ്ട്, ഒരു പാവപ്പെട്ട ആൾക്ക് തിന്നാൻ കൊടുത്തിട്ടുണ്ട് എന്നെന്ത് ചെയ്തു അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പം നോമ്പുകാരനായി താൻ തിന്നാതെ മറ്റൊരാൾക്ക് ഭക്ഷണം കൊടുത്ത് ആ നോമ്പൊക്കെ നോറ്റിട്ടും ഒരു ജനാസൻ്റെ പിന്നാലെ പോയി എല്ലാ നന്മകളും ഒരുമിച്ച് ചെയ്തു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ എല്ലാൊരാൾക്ക് സ്വർഗം കിട്ടാൻ സാധ്യതയുണ്ട്, അതെല്ലാം ഒരുമിച്ച് കൂടി അയാൾക്ക് സ്വർഗം കിട്ടും എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ സ്വർഗം ഉണ്ടെന്ന് കേട്ടിട്ടും അമലുകൾക്കൊരു കുറവുമില്ലായിരുന്നു, എല്ലാ അമലുകളും അവർ ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പറ്റിയുള്ള ആളുകളെ പറ്റി അള്ളാഹു അദ്ദേഹത്തെ പറ്റി അള്ളാഹു തആല പറഞ്ഞത്, അല്ലദീ യുഅ്തീ മാലഹു യതസക്കാ. അബൂബക്കർ തൻ്റെ ധനം പരിശുദ്ധി പ്രാപിക്കാൻ വേണ്ടി കൊടുത്ത ആളാണ്. വമാ ലിഅഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അഅലാ വലസൗഫ യർളാ. ആ പൈസയൊക്കെ കൊടുത്തപ്പോൾ, അടിമകളെയൊക്കെ മോചിപ്പിച്ചപ്പോൾ, അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുത്തപ്പോൾ അബൂബക്കർ റളിയല്ലാഹു എന്താ വിചാരിച്ചേ? ആ ഞാൻ വരുന്നുണ്ട്, എല്ലാവരും നീച്ചിക്കട്ടെ എന്ന് വിചാരിച്ചോ? ഇല്ല. പിന്നെന്താ വിചാരിച്ചേ?
അഅ്ലാ, അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. വലസൗഫ യർളാ, അതുകൊണ്ട് അബൂബക്കർ വഴിയെ തൃപ്തിപ്പെടും, സ്വർഗത്തിലേക്ക് എത്തിപ്പെടും. അപ്പം അങ്ങനെ നന്മകൾ ചെയ്യാൻ എന്ത് ചെയ്തു? അവർ ശ്രദ്ധിച്ചു എന്നാണ്. ഒരു നിശ്ചിത സമയം എന്ത് ചെയ്തില്ല, അവർ സമയം വെറുതെ എന്ത് ചെയ്തില്ല, നഷ്ടപ്പെടുത്തി കളഞ്ഞില്ല എന്നാണ്. അതുകൊണ്ടാണ് മഹാനായ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി പറഞ്ഞു, ആരെങ്കിലും തൻ്റെ പ്രായം കൊണ്ട് കളിച്ചാൽ, സമയം കൊണ്ട് വയസ്സുകൊണ്ട് കളിച്ചാൽ അവന് വിതക്കാനുള്ള ദിവസങ്ങളെ നഷ്ടപ്പെടുത്തും. വിതച്ചിട്ടില്ലെങ്കിൽ കൊയ്തെടുക്കാനും പറ്റൂല. ഇവിടെ വിതക്കാനുള്ള സമയമാണ്, കൊയ്തെടുക്കപ്പെടുന്ന പരലോകത്ത് നിന്നാണല്ലേ, പരലോകത്ത് നിന്നാണ് കൊയ്തെടുക്കുക. ഇവിടെ വിതക്കാനുള്ള സമയമാണ്. നമ്മുടെ അമലുകൾ ഇവിടെ ഇവിടെ അമലുകൾ ചെയ്യാനും റിസൾട്ട് വാങ്ങാൻ ചെല്ലേണ്ടത് പരലോകത്തുമാണ്. അതുകൊണ്ട് അവിടെ ഒരിക്കലും ചെയ്യരുത്, നഷ്ടപ്പെടുത്തരുതേ എന്നാണ് പറഞ്ഞത്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി പറഞ്ഞു, ഒരു മനുഷ്യൻ്റെ സമയം എന്നുള്ളത്, ഒരു കൊല്ലം എന്നുള്ളത് ഒരു മരം പോലെയാണ്. അതിലെ മാസങ്ങളാണ് വലിയ കൊമ്പുകൾ, ചെറിയ കൊമ്പുകൾ അതിലെ ചെറിയ കൊമ്പുകൾ അതിലെ ദി മണിക്കൂറുകളാണ്, ദിവസങ്ങളാണ്. അങ്ങനെ ഓരോ നിമിഷങ്ങളും ഇങ്ങനെ കൊയ്ത് ഇലകൾ പോലെ ഇല്ലാതെയായി തീരും. അതുകൊണ്ട് പരമാവധി സമയത്തെ ഉപയോഗിക്കണേ എന്നാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, നബിയെ ആരാണ് ബുദ്ധിമാനാരാ? ആ അതാ നല്ല പൈസയൊക്കെ ആള്, ആ ബിസിനസ് ജയിച്ച ആൾ അല്ല. ആരാ ബുദ്ധിമാനാരോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരു മനുഷ്യൻ വന്നു. ഫജാഅഹു റജുലുൻ മിനൽ അൻസാർ, അൻസാരിയായ ഒരു മനുഷ്യൻ തിരുനബിയുടെ അടുക്കൽ വന്ന് സലാം പറഞ്ഞിട്ട് അയാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് അയ്യുൽ മുഅ്മിനീന അഫ്ളൽ, ആരാണ് പ്രവാചക മുഅ്മിനുകളിൽ ഏറ്റവും ശ്രേഷ്ഠനായ ആൾ? അഹ്സനുഹും ഖുലുഖാ, ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാണ് ഏറ്റവും നല്ല മുഅ്മിൻ. വീണ്ടും അയാൾ ചോദിച്ചു, ശരിയെങ്കിൽ ഫയ്യുൽ മുഅ്മിനീന അഖിയസ് യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ മുഅ്മിനുകളിൽ ഏറ്റവും ബുദ്ധിമാനായ ആളാരാണ്? ബുദ്ധിമാനാരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അക്സറഹും ലിൽ മൗതി ദിക്റാ, മരണത്തെക്കുറിച്ച് ധാരാളമായി ഓർക്കുകയും വഅഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദാ ഉലൈകൽ അകിയാസ്, മരണത്തിനപ്പുറമുള്ള ലോകത്തേക്ക് വേണ്ടി ഒരുക്കി വെച്ചവരാണ്, അവരാണ് ബുദ്ധിമാന്മാരായ ആളുകൾ. അപ്പൊ ബുദ്ധിമാനാരാ? കുറേ കച്ചവടമൊക്കെ ചെയ്ത് സകലതുണ്ടാക്കിയവനല്ല എന്നാണ്. മരണത്തെക്കുറിച്ചോർത്ത് മരണത്തിനപ്പുറമുള്ളിടത്തേക്ക് ഒരുക്കി വെച്ചവൻ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എത്ര കാലം ജീവിക്കണമെന്നൊന്നും നോക്കണ്ട കേട്ടോ. കൂടുതൽ കാലം ജീവിക്കാൻ, ആഫിയത്തോടു കൂടി ജീവിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അയ്യുന്നാസി ഖൈറേ, നബിയെ ആരാണ് ജനങ്ങളിൽ ഏറ്റവും നല്ലയാള്? മൻ ത്വാല ഉംറുഹു വഹസുന അമല, കുറേ കാലം ജീവിച്ച് കുറേ നന്മകൾ ചെയ്തയാളാണ്. അപ്പൊ അതിനോട് ഓപ്പോസിറ്റ് ഉണ്ടോ? എന്താ? ഫയ്യുന്നാസി ഷർറുൻ, ആരാ നബിയെ പടപ്പാളിൽ ഏറ്റവും മോശപ്പെട്ട ആള്? മൻ ത്വാല ഉംറ, വസാഅ അമലാ. കുറേ കാലം ജീവിച്ചു, പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ഓനാണ് ജനങ്ങളിൽ ആര് ഏറ്റവും മോശപ്പെട്ട ആള്. അതുകൊണ്ട് വിശ്വാസികളെ, നാളത്തേക്ക് വേണ്ടി ഒരുക്കിക്കോളൂ. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ വൽ തൻളുറ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. വിശ്വാസികളെ, നിങ്ങൾ പടച്ചവനെ നല്ലോണം സൂക്ഷിച്ചോളേ. വീണ്ടും ഇത്തഖുല്ലാ എന്ന് ആവർത്തിച്ചു പറഞ്ഞു. അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊണ്ടേയിരിക്കുക. നമ്മൾ ജീവിക്കണ കാലത്ത് അള്ളാഹിനെ സൂക്ഷിക്കണമെങ്കിൽ ഭയങ്കര ഇടങ്ങേറാണ്, മുൻപുള്ള ആളുകളെക്കാൾ ഇടങ്ങേറാണ് എവിടെ തിരിഞ്ഞാലും. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞു, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിച്ചോളി. വീണ്ടും പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചോളി. വൽ തൻളുറ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. നാളേക്ക് വേണ്ടി എന്താണ് നിങ്ങൾ സമ്പാദിച്ചതെന്നോർക്കുക. ആ സമ്പാദിച്ചതിനു വേണ്ടി നിങ്ങൾ ഒരു കൂട്ടുകയും ചെയ്യുക. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. വലാ തകൂനൂ കല്ലദീന നസുല്ലാ. വിശ്വാസികളെ, എന്നോടും നിങ്ങളോടുമുള്ള അള്ളാഹുവിൻ്റെ വസീയത്താണ് വലാ തകൂനൂ കല്ലദീന നസുല്ലാ. നിങ്ങൾ അള്ളാഹിനെ മറന്നവരെ പോലെയാകരുത്. അള്ളാഹിനെ മറന്നാലേ നാളെ അള്ളാഹ് നമ്മളെ മറക്കും. വഖീല യൗമ നൻസാക്കും. നഊദു ബില്ലാഹ്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അള്ളാഹുവിനെ നമ്മൾ മറന്നാൽ അള്ളാഹു നമ്മളെ മറക്കും. എവിടെ? പരലോകത്ത് മറക്കുന്ന സുഹൃത്തുക്കളെ. ഇവിടെ നമ്മൾ അറിയണ ഒരാളെ നമ്മളെ മൈൻഡ് ചെയ്യുന്ന നമ്മൾക്ക് സങ്കടമാവില്ലേ? പരലോകത്ത് ആരും മൈൻഡ് ചെയ്യാത്തടത്ത് അള്ളാഹ് മൈൻഡ് ചെയ്യൂല. അതുകൊണ്ട് അള്ളാഹ് നമ്മൾ പറഞ്ഞു, വിശ്വാസികളെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, വലാ തകൂനൂ കല്ലദീന നസുല്ലാ. നിങ്ങൾ അള്ളാഹിനെ മറന്നവരെ പോലെ ജീവിക്കാൻ പാടില്ല. ഫഅൻസാഉം അൻഫുസഹും. നിങ്ങൾ നിങ്ങളെ തന്നെ മറക്കണേന് തുല്യമാണ് അള്ളാഹുവിനെ മറന്നതുപോലെ ജീവിച്ചാൽ. അതുകൊണ്ട് സകല സദാസമയത്തും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളിലൂടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ഒരു വർഷം കഴിയുമ്പോൾ ഒരു ആത്മപരിശോധന നടത്തുക, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി കഫാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹബിഹി വമൻ വാലാ. ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി പടച്ചവനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മഹാനായ ഇബ്നുൽ ജൗസി റഹ്മഹുല്ല പറഞ്ഞു, വലഖദ് ശാഹത്തു ഖൽഖൻ കസീറ ലാ യഅരിഫൂന മഅനൽ ഹയാത്ത്. ഞാൻ കുറേ മനുഷ്യന്മാരെ കണ്ടു, അവർക്ക് ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് ശരിക്കും അറിയില്ല. ഫമിൻഹും മൻ അഅനാഹു അല്ലാഹു അനി തക്സീബി ബികസ്റത്തി മാലിഹി. അവരിൽ ചില ആളുകൾക്ക് സമ്പാദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവരെ കാക്കകാരണവന്മാർ സമ്പാദിച്ചു വച്ചിട്ടുണ്ട്. ആ സമ്പാദിച്ചു വെച്ചതുകൊണ്ട് അവരങ്ങനെ ജീവിക്കണം, വല്ല പണിക്കൊന്നും പോണ്ട. അങ്ങനെ അവരുടെ പകലിൽ അധികവും അവർ അങ്ങാടിയിൽ ചെലവഴിക്കുന്നു. പ്രത്യേകിച്ച് പണിക്കൊന്നും പോകാതെ കാക്ക കാരണം അവർ സമ്പാദിച്ചത് കൊണ്ട് അങ്ങാടിയിലൂടെ ജീവിക്കുന്നു.
അതേപോലെ തന്നെ കുറേ ആളുകൾ അവർക്ക് ആ സമയം കുറേ അപകടങ്ങളും തിന്മകളും അവരിലൂടെ പോകുന്നു. വേറെ ചില ആളുകൾ ഒഴിഞ്ഞിരുന്ന് കളിയിൽ മുഴുകുന്നു. ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹിൻ്റെ വാക്ക് ചെസ്സ് കളിക്കുന്നു എന്നാണ്. നമ്മളെ നാട്ടിലാണെങ്കിൽ കാരം ബോർഡ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. എന്താ വെച്ചാൽ അത് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന ചില ആളുകളുണ്ട്. വേറെ ചില ആളുകൾ അവർ ഭരണാധികാരികളെക്കുറിച്ചും വില കൂടിയതിനെക്കുറിച്ചും കുറഞ്ഞതിനെക്കുറിച്ചൊക്കെയാണ് ഓരോ ചർച്ച. ആ യാത്ര അങ്ങനെ, ഈ യാത്ര അങ്ങനെയായി, ആ സാധനത്തിൻ്റെ വില കൂടി, ഈ സാധനത്തിൻ്റെ വില എത്ര കൊല്ലം കൊണ്ട് കൂടി, ഫുള്ള് ചർച്ചയാണ്, ചർച്ചകളിലാണ് അവരുള്ളത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയൊക്കെ കുറേ മനുഷ്യന്മാരെ ഞാനിങ്ങനെ അങ്ങാടിക്ക് ഇറങ്ങിയപ്പോൾ കണ്ടു. എന്നാൽ എനിക്ക് എനിക്ക് മനസ്സിലായി അള്ളാഹു ആയുസിൻ്റെ ശ്രേഷ്ഠതയും ആരോഗ്യത്തോടെയുള്ള സമയത്തിൻ്റെ വിലയറിയുക എന്നുള്ളതും വലിയ തൗഫീഖാണ്. അതാ ആൾക്കാർക്ക് എന്ത് ചെയ്തിട്ടില്ല, മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞു. സുഹൃത്തുക്കളെ, വല്ല അസുഖങ്ങളും കാര്യങ്ങളുമൊക്കെ വരുമ്പോഴാണ് നമുക്ക് സമയത്തിൻ്റെ വില അറിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ സമയത്തെ പരമാവധി നന്മയായ കാര്യങ്ങളിൽ ഉപയോഗപ്പെടുത്തുക. വിജ്ഞാനങ്ങൾ നേടാൻ ശ്രമിക്കുക. നമുക്ക് വിജ്ഞാനങ്ങൾ നേടാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. സമയങ്ങൾ നമ്മിൽ നിന്ന് കടന്നു പോകുമ്പോൾ വൈജ്ഞാനികമായി നമുക്ക് ഇവിടെ ഉയരാനുള്ള അവസരങ്ങൾ ഇവിടെ തന്നെയുണ്ട്. നമുക്ക് ഫിഖ്ഹ് ക്ലാസ്സുകൾ എല്ലാ വെള്ളിയാഴ്ചയും നടക്കുന്നു, ഖുർആൻ ക്ലാസ്സുകൾ നടക്കുന്നു, അല്ലാത്ത ക്ലാസ്സുകളും കാര്യങ്ങളുമൊക്കെ നടക്കുന്നു. നമുക്ക് സമയത്തെ ഉപയോഗപ്പെടുത്തി നന്മകളിൽ മുന്നേറാൻ സാധിക്കണം. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെ രോഗികൾക്കവൻ ശിഫ നൽകുമാറാവട്ടെ. മരണപ്പെട്ടവർക്കവൻ മഗ്ഫിറത്തേകുമാറാവട്ടെ. ഈ മസ്ജിദിൽ ഒരുമിച്ചതുപോലെ അവൻ സ്വർഗത്തിലും നമ്മെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അള്ളാഹു എളുപ്പം പ്രദാനം ചെയ്യുമാറാവട്ടെ. ശത്രുക്കളെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാവട്ടെ. ജീവി ജീവിതത്തിൽ ദീനിനെ മുറുകെ പിടിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു മഅഫ്റിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത് തവഫനാ മുസ്ലിമീന വൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇബാദല്ലാഹ് അഖിമുസ്സലാ.